അപ്പൊ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് അശോകൻ ചേട്ടൻ്റെ ഒരു പ്രണയം കാണാൻ വല്ല സ്കോപ്പ് ഉണ്ടോ?
ആ ഇപ്പൊ കൂടുതൽ വയസ്സന്മാരാണ് പ്രണയിക്കുന്നത്.
പ്രണയത്തിന് പ്രായമുണ്ടോ?
ഇല്ല,
ആത്മാർത്ഥ സിൻസിയറായിട്ടുള്ള പ്രണയമാണ്. അതാ എൻ്റെ
നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ആണ് ഈ സംഭവം.
അതെ, അത് ആദ്യം ചിന്തിച്ചേ വേദനയാണ്.
ചൊറിയത്തില്ലേ?
അറിയില്ല, ഞങ്ങൾ കഴിച്ച് പരീക്ഷിച്ചു.
ചൊറിയില്ല, ഞങ്ങൾ പരീക്ഷിച്ചു.
7 വയസ്സെന്ന് തന്നെ പറയണ്ട.
അതെ, അരുണെ പേടിക്കരുത്.
അതെ,
പക്ഷെ നമുക്കൊരു കസേരയിട്ട് കൊടുക്കാൻ പറ്റുമോ?
വേണ്ട വേണ്ട, നമുക്കിവിടെ ഇടയ്ക്കിരിക്കാമല്ലോ.
ഇത്
ഇവിടെ ആളാ.
ആ
അയ്യോ.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം.
കേക്ക് സ്റ്റോറി എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെ ഡയറക്ടർ സുനിൽ, അശോകൻ ചേട്ടൻ, Veda and Arun. Welcome.
Yeah, thank you.
എൻ്റെ പേര് ചൈതന്യ.
ശരി, ഓക്കെ.
എങ്ങനെയാണ് നമ്മുടെ കേക്ക് സ്റ്റോറി എന്ന് ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് ചോദിക്കട്ടെ, ഭക്ഷണം കഴിച്ചായിരുന്നോ?
കേക്ക് കഴിച്ചു.
ഭക്ഷണമല്ല, അത് കേക്ക്.
കേക്ക് കഴിച്ചു.
ഞങ്ങളിപ്പോൾ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് നമ്മുടെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ ഈ കേക്ക് കഴിച്ചോണ്ട് നടക്കുന്നത്? അത് ഞങ്ങൾ
ഇപ്പൊ രണ്ട് കാര്യം കൂടി ചേർത്താ കഴിച്ചത്. ഒന്ന് നിങ്ങളുടെ ചാനലിന്റെ ഇത്രയും
1 million.
അതെ, 1
1
ആ 1
മില്യൺ ഫോളോവേഴ്സ്.
മില്യൺ അതും കേക്ക് സ്റ്റോറിയുടെ കൂടി ചേർത്ത് ഇപ്പൊ ഒരു കേക്ക് കഴിച്ചു.
മില്യൺ, അതെ,
അതെ, ഇരട്ടി മധുരമാണല്ലേ?
ഇരട്ടി മധുരം.
നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ മധുരം കഴിക്കുന്നത് നല്ലതാണല്ലേ?
അതെ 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 അതെ.
അതെ അതെ,
അപ്പൊ എന്താണ് ശരിക്കും നമ്മുടെ കേക്ക് സ്റ്റോറി എന്ന് പറഞ്ഞ?
അതിൻ്റെ ഡയറക്ടറും സ്ക്രിപ്റ്റും ഒക്കെ അവരാ പറയേണ്ടത്.
അതെ, ഞാനിങ്ങനെ നിങ്ങൾ മൂന്ന് പേരെ മറ്റേ അരുൺ വിഷമം വരുന്നത് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ ഇപ്പോ നിങ്ങളുടെ ഒരു ഡ്രസ് കോഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ?
ആ
അവിടെ പച്ച, ഇവിടെ മോള് പച്ച, ആ പാന്റും അശോകൻ ചേട്ടൻ്റെ ഡ്രസ്സുമായിട്ട് നല്ല കണ്ടോ
കോമ്പിനേഷൻ കറക്റ്റാണ്.
അതെ, ഞങ്ങളുടെ സിനിമ കേക്ക് നിറങ്ങളും അതിന്റെ രുചിയും അതും രണ്ടും കൂടി ചേർത്തിട്ടാണ് കേക്ക് മൊത്തം.
കോമ്പിനേഷൻ നൈസായിട്ട് പിടിച്ചില്ലേ? ആ
കേക്ക് സ്റ്റോറി മൊത്തം നിറങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. ഓരോ ഫ്രെയിമും റിച്ചാണ്.
ആ
ഓ,
നമുക്ക് മനസ്സ് മടുപ്പിക്കുന്നതോ സങ്കടമാക്കുന്നതോ ഒരു ഫ്രെയിം പോലും ഇല്ല. മൊത്തം നിറങ്ങളാണ് നിറച്ചിരിക്കുന്നത്. അത് തന്നെ നമുക്ക് ഉള്ളിലേക്ക് തന്നെ ആ ഫ്ലേവർ വരുന്ന രീതിയിലാണ്. കേക്ക് സ്റ്റോറി കണ്ടിറങ്ങുന്ന ആരും പുറത്തിറങ്ങിയ പോലെ ഒരു കേക്ക് വാങ്ങിക്കും.
കളർഫുള്ളാണ്.
ഞങ്ങളും റിച്ചാണ്. അതാണ്.
അതെ, ഇപ്പൊ പോസ്റ്ററൊക്കെ കണ്ടപ്പോ തന്നെ അശോകൻ ചേട്ടന്റെ ഗെറ്റപ്പ് തന്നെ ഭയങ്കരമായിട്ട് മാറി, കളർഫുള്ളാണ്.
ഓ, ഒന്നും പറയണ്ട പിന്നെ, ഒന്നും പറയണ്ട പിന്നെ.
അത് ഞങ്ങളെ കൂടെ കൂടിയതിന് ശേഷം ആയതാ.
അല്ല, പുഷ്പിച്ച് നിൽക്കുന്നില്ലേ നോക്കി പോസ്റ്ററിലെ ഫോട്ടോസൊക്കെ?
അതെ,
ആളെ മാറ്റിക്കളഞ്ഞു.
ഇവരെല്ലാം എന്നെ പിടിച്ച് അങ്ങനെ ആക്കി.
അങ്ങനെ എങ്ങനെയാണ് ചേട്ടന്റെ ക്യാരക്ടറിനെ പറ്റിയിട്ടൊന്ന് പറയോ?
ആ എൻ്റെ ക്യാരക്ടർ പേര് കുഞ്ചു വർഗീസ് എന്നാണ്.
ആ
കുഞ്ചു വർഗീസിന് പിന്നെ കുഞ്ചു വർഗീസിൻ്റെ ഒരു ലൈഫാണ് കേക്ക് സ്റ്റോറിയുടെ ഒരു ആധാരം എന്ന് പറയുന്നത്. അപ്പോൾ അത് മുഴുവൻ കഥ പറഞ്ഞില്ലെങ്കിലും പറയേണ്ട കാര്യമില്ലല്ലോ. കുഞ്ചു വർഗീസിൻ്റെ ഒരു കേക്കിനെ സംബന്ധിച്ചുള്ള സംഭവമാണ് എൻ്റെ ബേസ്. അയാൾക്കൊരു പ്രണയമുണ്ട്. ആ പ്രണയത്തിൽ ഉള്ള ചില പ്രത്യേകതകളും പുതുമകളൊക്കെ ഉണ്ടെന്നാണ് ഞങ്ങൾ പറയുന്നത്, അവകാശപ്പെടുന്നതും അങ്ങനെ തന്നെയാണ് ആയിരിക്കും.
അപ്പൊ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് അശോകൻ ചേട്ടന്റെ ഒരു പ്രണയം കാണാൻ വല്ല സ്കോപ്പ് ഉണ്ടോ?
ആ ഇപ്പൊ കൂടുതൽ വയസ്സന്മാരാണ് പ്രണയിക്കുന്നത് കൂടുതൽ.
അല്ല, അതിനൊരു കാര്യമുണ്ട്.
പ്രണയത്തിന് പ്രായമുണ്ടോ?
ഇല്ല, അതാ പറഞ്ഞത്, പ്രണയത്തിന് പ്രായമില്ല.
ഇല്ല.
യഥാർത്ഥ പ്രണയം ഒരു കാലത്ത് ഇല്ലാതായി പോകുന്നതല്ല.
ആ
അപ്പൊ അശോകന്റെ ക്യാരക്ടറിലുള്ള പ്രത്യേകത അത് തന്നെയാണ്.
തുടർച്ചയായിട്ട് വർഷങ്ങളോളം നിലനിൽക്കുന്ന ഒരു പ്രണയമാണ്.
ആത്മാർത്ഥ സിൻസിയറായിട്ടുള്ള പ്രണയമാണ്. അതാ എൻ്റെ ഒരു പ്രത്യേകത.
ആ പ്രണയം നമുക്ക് ഫീൽ ചെയ്യും പടം കാണുമ്പോൾ.
അപ്പോൾ ആ പ്രണയം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം മധുരമാണല്ലോ മനുഷ്യർക്കുള്ളത്. അത് ഈ കേക്കിൽ കൂടെ, കേക്കെന്ന് പറയുമ്പോൾ ഒരു സന്തോഷമില്ല എല്ലാവർക്കും അല്ലേ?
അതെ അതെ,
നമുക്ക് ഒരുപാട് കൊതി ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്, പലഹാരമാണ് കേക്കെന്ന് പറയുന്നത്. അപ്പോൾ അത് അതിൽ കൂടി അതിനോട് ടച്ച് ചെയ്ത് അതിനോട് ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു പ്രണയമാണ് ഇതിൻ്റെ ഒരു ബേസ്.
മധുരമുള്ള ഒരു പ്രണയം, അത്
മധുരമുള്ള പ്രണയം.
അതെ, ആ പ്രണയത്തിന് വേണ്ടി ഉണ്ടാക്കിയ കേക്കാണ് ഇതിന്റെ ബേസ്.
കൊള്ളാല്ലേ?
ആ
ഒരു പ്രണയത്തിന് വേണ്ടി 50 വർഷം മുമ്പ് ഉണ്ടാക്കുന്ന ഒരു കേക്കാണ് ഈ കഥയുടെ ആധാരം.
അതെ
ആഹാ, അടിപൊളി. അപ്പോൾ അച്ഛൻ ഡയറക്റ്റ് ചെയ്യുന്നു, മകൾ എഴുതുന്നു, അഭിനയിക്കുന്നു. എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ആ, അതിനൊരു എക്സൈറ്റ്മെന്റ് അല്ലെങ്കിൽ ചെറിയ പേടി, അച്ഛൻ ഡയറക്റ്റ് ചെയ്യുമ്പോൾ അഭിനയിക്കുക, അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുക, അതൊരു പേടിയുണ്ടോ ആൾക്കാർ എങ്ങനെയായിരിക്കും അത് എടുക്കുക എന്നൊക്കെ?
മീൻസ് സ്ക്രിപ്റ്റ് എഴുതുന്നതിലില്ലായിരുന്നു, അഭിനയിക്കുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു.
ആ,
എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടും കൂടുതൽ പേടി അച്ഛനും ഉണ്ടായിരുന്നു.
എനിക്കായിരുന്നു ആദ്യം പേടി. ഫസ്റ്റ് തന്നെ എനിക്ക് ശരിക്കും ടെൻഷനായിരുന്നു ഇവിടെ വെച്ചിങ്ങനെ ചെയ്യാൻ വേണ്ടി. പക്ഷെ 1-2 ദിവസം കൊണ്ട് എൻ്റെ ആ ടെൻഷൻ അവൾ മാറ്റി.
ട്രാക്കിലേക്ക് എത്തി.
എത്തിയെന്ന് തോന്നുന്നു, എത്തിക്കൊണ്ടിരിക്കുന്നു.
ഈ ട്രാക്കിലേക്ക് എങ്ങനെയാ അരുൺ വരുന്നത്?
ഓക്കെ.
എത്തി എത്തി എത്തി.
എന്നെ സുനിൽ സാറ് വിളിച്ചിട്ട് ഇങ്ങനൊരു സബ്ജക്റ്റിൻ്റെ കാര്യം പറയുമായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട് നിതീഷാണ് എൻ്റെ അസോസിയേറ്റ്. അപ്പം നിതീഷാണ് എന്നെ ഇങ്ങനൊരു ക്യാരക്ടർ വന്നപ്പോൾ എന്നെ സജസ്റ്റ് ചെയ്തത്. അപ്പം സാർ എൻ്റെ പ്രൊഫൈലെല്ലാം നോക്കി എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ആണ് സാറ് ഓക്കെ ആ ഇവൻ മതി എന്ന് തീരുമാനിച്ചത്. എൻ്റെ അടുത്ത് സാറ് പറഞ്ഞു, അതായത് ഞാൻ കാര്യങ്ങളെല്ലാം നോക്കി ഓക്കെയാണ്, എനിക്ക് പറ്റിയൊരു ക്യാരക്ടറാണെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ക്യാരക്ടർ ബേസിക്കലി ഞാൻ വേദയുടെ ഒരു അടുത്ത ഫ്രണ്ടായിട്ടാണ്. അപ്പം ഈ സ്റ്റോറി വേദയുടെ ലൈഫിൽ കൂടെയാണ് പോകുന്നത്. അപ്പം വേദയുടെ ലൈഫിൽ പല അപ്സ് ആൻഡ് ഡൗൺസ്, പല പ്രശ്നങ്ങളും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാ പ്രശ്നത്തിലും എല്ലാ സന്തോഷത്തിലും എല്ലാ കാര്യത്തിലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നൊരു ക്യാരക്ടറാണ്.
കട്ട ചങ്കാണ്.
അതെ, പിന്നെ
അതെ അതെ അതെ.
അല്ല, അരുണിനെ അത് കാസ്റ്റ് ചെയ്യാൻ ഒരു കാരണം ഉണ്ടായിരുന്നു. ആ ക്യാരക്ടറിന് 2 തലങ്ങളുണ്ട്.
ആ
ഒന്ന് അച്ഛനും മകനും തമ്മിലുള്ള റിലേഷൻ, ജോണി ആന്റണി
അതെ,
ആ,
അരുണും നമ്മൾ, അത് ഭയങ്കര കുസൃതി നിറഞ്ഞതാ.
ജോണി ആന്റണി ചേട്ടനാണ്
എൻ്റെ
അച്ഛൻ
അച്ഛനായിട്ട്.
അച്ഛനായിട്ട്.
ഇവര് തമ്മിലുള്ള റിലേഷൻ ഭയങ്കര കുസൃതി നിറഞ്ഞതാ.
ആ
പിന്നെ വേദയായിട്ടുള്ള റിലേഷനിൽ വളരെ സാന്ത്വനമാണ്. ഇവരുള്ള ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര മെച്യൂർഡാണ്. ഈ 2 തലങ്ങളും ഒരുമിച്ച് എനിക്ക് എൻ്റെ മനസ്സിൽ ആ ഒളിമ്പ്യൻ അന്തോണി ആദ്യത്തിലെ ആ ക്യാരക്ടർ കിടക്കുകയാണ്.
ആ,
ആ ഒരു ക്യാരക്ടർ കിടക്കുന്ന അരുൺ അത് ഞാൻ എക്സ്പെക്ട് ചെയ്തു, അത് കറക്റ്റായിട്ട് കിട്ടി. ആ കുസൃതി ഉണ്ട്, ഇവിടെ വന്നപ്പോഴുള്ള ഈ മെച്യൂരിറ്റി രണ്ടും കൂടി ചേർന്നൊരു ക്യാരക്ടറാണ്
കുസൃതി എന്ന് പറയുമ്പോൾ ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഒരു സമയത്ത് നമ്മുടെ ലാലു അലക്സ് ഒക്കെ ചെയ്ത് വെച്ച് അതേപോലുള്ള ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ഭാഷ പറയുമെങ്കിൽ വൈബ് തന്ത തന്ത വൈബല്ല, വൈബ് ആയിട്ടുള്ള കുറച്ച് അച്ഛന്മാരുടെ റോള് ചെയ്തോണ്ടിരിക്കുന്ന ആളാണ് ഇപ്പൊ
അതെ,
ജോണി.
ജോണി ആന്റണി ചേട്ടനൊക്കെ. അപ്പൊ
ജോണി ചേട്ടൻ്റെ കൂടെ ഞാൻ സൈക്കിൾ മൂവി പുള്ളി ഡയറക്റ്റ് ചെയ്തപ്പോൾ ഞാൻ അഭിനയിച്ചതാണ്.
ആ
അപ്പോൾ ഈ പടത്തിൽ വന്നപ്പം പുള്ളി എൻ്റെ അച്ഛനായിട്ട് വർക്ക് ചെയ്യുന്നതും പിന്നെ അത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ചേട്ടനാണ് അച്ഛൻ എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ക്യാരക്ടർ അച്ഛൻ ക്യാരക്ടറായിട്ട് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് നമ്മൾ സീൻസ് വായിച്ചപ്പോഴും ഭയങ്കര രസമാണ്.
ആ
ഒരു 3-4 സീൻസ് ഉണ്ട്. അത് ഞാനും ചേട്ടനുമായിട്ടുള്ള കോമ്പിനേഷൻസിൽ അത് ഭയങ്കര ഒരു ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് ഉള്ള അച്ഛനും മകനുമായിട്ടുള്ളൊരു, ഞാൻ ചിന്തിക്കുന്ന കാര്യം എൻ്റെ മനസ്സിലുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കുന്ന ഒരു അച്ഛനായിട്ടാണ് പുള്ളി.
അച്ഛനായിട്ടാണ്.
അപ്പം അത്രയ്ക്കൊരു കണക്ഷനുള്ള ഒരു ക്യാരക്ടറാണ്.
എനിക്കൊന്ന് ട്രെയിലറിൽ അങ്ങനെ എന്തോ ഡയലോഗും കൂടി ഉണ്ടല്ലേ? പ്രണയം നിന്റെ ഇഷ്ടം പറയുന്നത് അത് babu antony ചേട്ടൻ്റെ വോയിസ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
ആ
അവൾക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാവുന്ന
അല്ല, അത് അശോകന്റെ വോയിസാ.
അശോകൻ.
അശോകന്റെ വോയിസാ.
ഞാനാ
അശോകൻ
ചേട്ടൻസാണല്ലേ?
സ്റ്റാർട്ടിങ്.
നിങ്ങൾക്കെല്ലാം കോമ്പിനേഷൻ സീൻസ് ഉണ്ടോ?
ഉണ്ട്.
ആ പിന്നെ കോമ്പിനേഷൻസാ കൂടുതലും.
അത് ഞാനും
അത്
കോമ്പിനേഷനാ പോകുന്നത്.
നമ്മൾ മൂന്നുപേരാണ് മെയിൻ ടീം.
ടീം, ഓ ഒറ്റ ടീമാണ്.
അതെ, ഒറ്റ
പിന്നെ ഞങ്ങളൊരു കൈയില്ലേ, ചങ്കാണ് ഞങ്ങൾ.
അതാണ്. ഇപ്പൊ നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പർ സിനിമയൊക്കെ ഇറങ്ങിയ സമയത്ത് അതിനകത്തെ ഒരു കേക്ക് സ്റ്റോറി നമ്മൾ കാണിക്കുന്നുണ്ട്. അതിന്റെ റെസിപ്പി ഭയങ്കര ഹിറ്റായിരുന്നു നമ്മുടെ കേരളത്തിൽ. ഇപ്പോഴും ഒരു ഏതെങ്കിലും നമ്മുടെ ഒരു ക്രിസ്മസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ആ റെസിപ്പി എന്തായാലും പൊടി തട്ടി ഒരു കേക്ക് ഉണ്ടാക്കുന്ന ഒരു പതിവ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിട്ടുണ്ട്. ഇത് കഴിഞ്ഞിറങ്ങുമ്പോൾ അങ്ങനെ ഒരു റെസിപ്പി ഞങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ഇതിന്റെ ഒരുപാട് റെസിപ്പികളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
തീർച്ചയായിട്ടും ഇഷ്ടംപോലെ കിട്ടും. ആ
ആണോ?
വളരെ സസ്പെൻസ് ആക്കി വെച്ചൊരു കേക്ക് ഉണ്ട്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഐറ്റം, ഒരു വെജിറ്റബിളിൽ നിന്നൊരു കേക്ക്
അതെ,
ഒരു കേക്ക് ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നത്, അത് ഇതിൻ്റെ ഒരു ഇതിൽ മാത്രമുള്ള പ്രത്യേകത.
ആഹാ.
അങ്ങനെ ഒരു കേക്ക് ലോകത്തിൽ ഉണ്ടോയെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ ഞങ്ങൾ ആ കേക്ക് ആദ്യം ഉണ്ടാക്കി ചിത്രീകരണത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് വെൽവെറ്റ് ഡൗൺ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ്, അവരാണ് അവരുടെ വലിയൊരു ബേക്ക് ഗ്രൂപ്പാണ്.
ആ.
അവർ ഞങ്ങൾക്ക് വേണ്ടി കേക്ക് ഉണ്ടാക്കി, ഞങ്ങളെല്ലാവരും കഴിച്ചു. അവരുടെ അവിടെ ഈ കേക്ക് വരുന്നുണ്ട്. അത് ഇതിനകത്തൊരു സസ്പെൻസ് കേക്കാണ്.
ഓ, അപ്പൊ വിപണിയിലേക്ക് പുതിയൊരു ഫ്ലേവർ ഇറങ്ങാൻ പോവാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ,
അതെ അതെ,
ഇപ്പൊ
അതാരും ഇതുവരെ ചിന്തിക്കാത്തൊരു ഇൻഗ്രീഡിയന്റ് ആണത്.
ആരും ഇതുവരെ ചിന്തിക്കാത്ത, അതായത് അതിനെക്കുറിച്ച് തന്നെ പറയാം, നമുക്ക് ഓപ്പണായിട്ട് തന്നെ പറയാൻ പറ്റും.
അതാണ്.
ചേന കേക്ക്,
ചേന കൊണ്ട്
ചേന കൊണ്ടൊരു കേക്ക് നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും.
സർപ്രൈസ് പൊളിഞ്ഞു.
അത് സർപ്രൈസ്,
ആ
ഏയ്
ചേന കൊണ്ടൊരു
ചേന കൊണ്ട് കേക്ക്.
നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ആണ് സംഭവം.
അതെ അതെ അതെ, അത് ചേന കൊണ്ട് കേക്ക് എന്ന് ഞാൻ പറഞ്ഞ ചേന കൊണ്ടൊരു കേക്ക് ആരും ചിന്തിക്കാത്ത, അത് ആദ്യം
അതെ അതെ,
ചൊറിയത്തില്ലേ?
ചിന്തിച്ച വേദിയാണ്.
ഇല്ല, ചെറിയില്ല, ഞങ്ങൾ കഴിച്ച് പരീക്ഷിച്ചു, വേറെ കുഴപ്പമൊന്നുമില്ല.
ചൊറിയില്ല, ഞങ്ങൾ പരീക്ഷിച്ചു. അത് പരീക്ഷിച്ചപ്പോഴാണ് അത് ഉണ്ടാക്കി ഇവിടെ എഴുതി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടേ ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നമ്മൾ പുറത്ത് കാണിച്ച ആരും ചേന കേക്ക് ഉണ്ടാക്കി ചൊറി ഇല്ല.
നല്ല ഫ്ലേവേഴ്സ് എല്ലാം അടിപൊളി.
അത് കൊണ്ടേ ഞങ്ങൾ പരീക്ഷിച്ചു.
ആ, അടിപൊളി.
ബ്യൂട്ടിഫുൾ ആണ് ആ കേക്ക്.
ആ
ചേട്ടൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയോ? അത് കിട്ടിയായിരുന്നോ നിങ്ങൾക്കൊരു പീസ് കഴിച്ചു നോക്കാൻ?
അത് കഴിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് കേക്ക് ഇവിടെ കഴിക്കും.
കുറേ കേക്ക്.
ഒരുപാട്.
അവിടെ
ഈ സിനിമയ്ക്ക് വേണ്ടി അശ്വൻ ചേട്ടൻ എത്ര കേക്ക് കഴിച്ചിട്ടുണ്ടാവും അങ്ങനെയാണെങ്കിൽ?
കേക്കിൻ്റെ ഇല്ല, കേക്ക് അങ്ങനെ ഒരു കുറച്ച് പലതും കഴിച്ചിട്ടുണ്ടെങ്കിലും കേക്ക് ഇപ്പോൾ കാരണം മധുരം നമുക്ക് ഇഷ്ടമാണെങ്കിലും ഇപ്പം കുറച്ച് കുറച്ചിരിക്കുക പൊതുവേ.
ആ, ഷുഗർ കട്ടാണോ?
ഇല്ല ഇല്ല, ഇതുവരെ ഇല്ല കേട്ടോ. നാളത്തെ കാര്യം അറിയില്ല.
അല്ല, അശോകനെ രണ്ട് മധുരമായിരുന്നു, പ്രണയത്തിന്റെ മധുരം അങ്ങനെ ത്രൂഔട്ട് കിടക്കേനു പടത്തില്.
ഇതുവരെ ഇല്ല. ആ അതാണൊരു കാര്യം. അത് വലിയൊരു മധുരമാണല്ലോ.
അങ്ങനെയാണല്ലേ?
ഇപ്പം ഈ കേക്ക് കണ്ടാൽ കൊതി വരുന്നില്ലേ അല്ലേ?
ആ, വരുന്നുണ്ട്. ആ,
ആ ഇതാണ് നമ്മുടെ സിനിമയിലും ഇങ്ങനെയൊക്കെയാണ്.
കൊതി നിലനിർത്തിക്കൊണ്ട് പോവാണെന്ന് തോന്നുന്നു അല്ലേ ത്രൂ ഔട്ട് ഈ സിനിമയില്?
അല്ല, ഈ പടത്തിന്റെ വർക്കുകൾ എവിടെയൊക്കെ നടന്നോ അവിടെയൊക്കെ തന്നെ അവർ കേക്ക് ആവശ്യപ്പെട്ടു.
ആ
ഇപ്പൊ ഡബിങ്ങിന് ഇരിക്കുമ്പോ,
ഞങ്ങൾക്ക് എഡിറ്റിങ്ങില്
ആ
എഡിറ്റിങ്ങിന് ആദ്യം വേണമെന്ന് പറഞ്ഞിരുന്നു. ഡബിങ്ങിന് ഇരിക്കുമ്പോ ഒരു ലഞ്ച് ബ്രേക്ക് ഒക്കെ ആകുമ്പോൾ എഞ്ചിനീയർ പറയും, വേദ ഫുഡിന്റെ കൂടെ നമുക്കൊരു കേക്കും കൂടെ ഓർഡർ ചെയ്യണേ.
കേക്ക് ഇപ്പൊ ലാസ്റ്റ് DI നടക്കുമ്പോ എൻ്റെ ക്യാമറാമാൻ RH അശോകാണ്, എൻ്റെ കൂടെ 5 പടം വർക്ക് ചെയ്ത തമിഴ് ക്യാമറാമാൻ, മാനത്തെ കൊട്ടാരൊക്കെ ചെയ്ത ക്യാമറ.
ആ.
അപ്പൊ ഈ DI നടക്കുമ്പോ ട്രിവാൻഡ്രത്ത് ഞാൻ ഇവിടെയായിരുന്നു, എന്നെ വിളിച്ചിട്ടുണ്ട്, ഇടാ കേക്ക് തിന്നാൻ തോന്നുന്നു, അത്ര കൊതിയായിരിക്കുന്നു, കേക്ക് ഭയങ്കരമായിട്ട് ഈ സ്ക്രീനിൻ്റെ അകത്ത് ഇങ്ങനെ കേക്ക് കണ്ടിട്ടിരിക്കുക, ഒരു പീസ് കേക്കെങ്കിലും കഴിക്കാൻ തോന്നുന്നു. ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടുന്ന് അപ്പോൾ ഓർഡർ ചെയ്ത് കേക്ക് എത്തിച്ചു കൊടുത്തു.
എന്നാ ഞാൻ എല്ലാവരോടും ഒന്ന് പറയട്ടെ, ഈ സിനിമ തിയേറ്ററിൽ റിലീസ് ആവുന്ന ദിവസം പുറത്ത് എല്ലാവരും ഒരു കേക്ക് സ്റ്റോള് ഇട്ട് കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അത് ഇപ്പൊ ഈ സിനിമേന്റെ കൂടെ നമ്മളെ ബേക്സ് അസോസിയേഷൻ, കേരളത്തിലെ ബേക്കറി 15,000 ബേക്കറികളുടെ അസോസിയേഷൻ നമ്മളെ കൂടെ ഇതിന്റെ സപ്പോർട്ടീവ്സ് ആയിട്ട് വരുന്നുണ്ട്.
ഓ ആറോ
അപ്പൊ ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ കേക്കിന്റെ ബിസിനസ് കൂടും, ഉറപ്പായിട്ടും കേക്കിന്റെ ബിസിനസ് കൂടും.
ആഹാ, അടിപൊളി.
കേക്കിന് ഇത്രയും ഒരു പിന്നെ സാധ്യതയുള്ള ഒരു സബ്ജക്റ്റ് എനിക്കൊന്നും വേറെ ഞാനങ്ങനെ കണ്ടിട്ടില്ല.
അപ്പൊ
അത് ആ കേക്ക് മാത്രമല്ല, കേക്കിൻ്റെ പുറകിൽ പ്രധാന സംഭവം ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ആണല്ലേ, ആരുടെ റെസിപ്പി അടിച്ച് മാറ്റിയെന്ന് തോന്നുന്നു.
ആ അല്ല, വെറുതെ കുറേ കേക്ക് എടുത്ത് കാണിക്കാന്ന് മാത്രമല്ല കേട്ടോ, അല്ല കുറേ നല്ല കുറേ ഇൻസിഡൻസ് അതിനകത്തുണ്ട്.
ആ.
സിനിമ മുന്നോട്ട് വെക്കുന്ന വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ തൊഴിലില്ലായ്മയ്ക്ക് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, സ്വയം തൊഴിൽ കണ്ടെത്തണമെങ്കിൽ
ആ
കണ്ടെത്തുക.
ഈ സിനിമ കണ്ടാൽ മതി.
അടിപൊളി.
കാരണം
ഇപ്പൊ അശോകൻ ചേട്ടാ, ഇപ്പൊ ഈ കാണുമ്പോ എനിക്കിപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഇപ്പൊ എപ്പോഴും സോഷ്യൽ മീഡിയ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാ. ഇപ്പൊ കുറെ നാളായിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് പറയും അറസ്റ്റ് ചെയ്യണം സാർ, ചുമ്മാ അറസ്റ്റ് ചെയ്യണം സാർ എന്നൊക്കെ പറയും.
യവനിക അല്ലേ?
ആ യവനിക.
യവനിക
അപ്പൊ യവനികയിലെ ആ ഭയങ്കര നിഷ്കളങ്കമായ ക്യാരക്ടർ ചെയ്ത ആ ഒരു പയ്യനെ എല്ലാരും എനിക്ക് തോന്നുന്നു ഈ സമയത്ത്, അതായത് ആ സമയത്ത് ജനിച്ചിട്ട് പോലും ഇല്ലാത്ത ആൾക്കാർ ഭയങ്കരമായിട്ട് അത് ഏറ്റെടുക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ ട്രെൻഡുകൾ കാണുന്നുണ്ടോ?
ഉണ്ട്, ഞാൻ പലതും കാണുന്നു.
ഉണ്ട്.
അല്ല, അതാണ് എനിക്ക് ഒരു കേൾക്കുമ്പോൾ ഒരു സന്തോഷം അതാണ്. അപ്പോൾ അന്ന് ജനിച്ചിട്ട് പോലും ഇല്ലാത്തവർ ഈ പടം പിന്നെ കാണാൻ സാധിക്കുന്നു, അവർ കാണുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആ സിനിമ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സിനിമയാണ് യവനിക എന്ന് പറയുന്നത്. വളരെ വളരെ ഒരു പെർഫെക്റ്റ് ഒരു ക്ലാസിക് മൂവി തന്നെയാണ് എക്കാലത്തും. അപ്പോൾ
ഇനി യവനിക പോലെ തന്നെ പറയും ആൾക്കാർ, കേക്ക് കഴിക്കണം സാർ.
ആ
കേക്ക് കഴിക്കണം സാർ.
അതെ, കേക്കിനോടുള്ള ഒരു
അത് അത് കേക്കിനോടുള്ള ഒരു പ്രതിപത്തി ശരിക്കും ഈ പടത്തിൽ അത് തോന്നും കാണുന്നവർക്ക്.
ആണല്ലേ?
കേക്കിന് ഇത്രയും കേക്കിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഈ പടം കാണുമ്പോൾ അറിയാം.
അത് ഉറപ്പാകും. കാരണം കുട്ടികളെയും കൊണ്ടൊക്കെ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുട്ടികളെ കേക്ക്
പെട്ട് പാരന്റ്സ് പെട്ടല്ലേ?
കേക്ക് വാങ്ങിക്കണ്ടേ?
വാങ്ങിക്കാണ്ട് വീട്ടിൽ പോവില്ല. അവർക്ക് അതിനോടുള്ള വലിയൊരു ഇഷ്ടം. ഏത് പ്രായത്തിലുള്ളവരും, നമുക്കിപ്പോ ഡയബറ്റിക് ഉള്ളവർ പോലും കേക്ക് കഴിച്ചു പോകും.
അതെ അല്ലേ? കഴിച്ചു.
പക്ഷെ നല്ലൊരു ഗ്രൂപ്പ് വന്നിട്ടിപ്പം ഡയറക്ടറോട് കേക്ക് വാങ്ങിച്ചു തരാൻ പറഞ്ഞ് എന്ത് ചെയ്യുന്നുള്ളതാണ്.
നമുക്കെന്നാ ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് ഡയറക്ടറോട് ഒരു കേക്ക് മേടിച്ചു തരാൻ പറഞ്ഞാലോ?
അല്ല, അതിപ്പോ ആദ്യം കിട്ടിയല്ലോ നമുക്ക്.
അതെ അതെ, അതിപ്പോ കഴിച്ചു.
അത് അവിചാരിതമായി സംഭവിച്ചാണല്ലോ. നിങ്ങളുടെ ഈ ദിവസം തന്നെ നമുക്ക് ഈ ഇന്റർവ്യൂ വന്നതും നമുക്ക് അത് കഴിക്കാൻ പറ്റി.
കേക്ക് സ്റ്റോറിയുടെ എന്തെങ്കിലും കേക്ക് കേട്ടേക്കുന്നു.
കേക്ക് സ്റ്റോറിയുടെ ഒരു ഭാഗമായി അല്ലേ? അല്ല, ഞാൻ ചോദിച്ചത് അങ്ങനെയുള്ള ആ ഡയലോഗ്, യവനികയിലെ ഡയലോഗ് ഒക്കെ ചേട്ടന് ഓർമ്മയുണ്ടോ?
ആ പിന്നെ അവിടെ
ഓർമ്മ.
ഇപ്പൊ ഒന്ന് പറഞ്ഞു കേൾക്കാൻ പറ്റുമോ കുറച്ച്?
അയ്യോ ഇല്ല ഇല്ല ഇല്ല, എന്താ അറസ്റ്റ് ചെയ്യാ അല്ലേ?
കാരണം എത്രയോ വർഷം മുമ്പുള്ള ആ വോയിസ്
ആ പോലീസ് സ്റ്റേഷൻ സീനാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ആ
മമ്മൂക്കയെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ എന്നെ അറസ്റ്റ് ചെയ്യുന്നതും. എന്നാൽ പിന്നെ എല്ലാം കണ്ട പോലെ സാറേ പറയും, എന്നാൽ പിന്നെ അറസ്റ്റ് ചെയ്തു സാറേ, കേസ് കോടതി വരുമ്പോൾ ഞാൻ എന്താ കാര്യം പറഞ്ഞ് പുറത്ത് വന്നോളാം, അതല്ലേ, അതാണ് ഡയലോഗ് അല്ലേ?
ആ അറസ്റ്റ് ചെയ്യണം സാറെന്ന് പറഞ്ഞേക്കാൻ പറ്റുമോ?
അതെ,
എന്നാൽ പിന്നെ എന്നെ അറസ്റ്റ് ചെയ്തു സാറേ, അറസ്റ്റ് ചെയ്തു സാറേ.
ഞാൻ അശോകൻ ചേട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പണ്ട് തൊട്ട് ഈ പറഞ്ഞ പോലെ ഈ ക്ലാസിക് സിനിമകളെല്ലാം കാണുമ്പോഴെല്ലാം എനിക്ക് അസൂയ തോന്നിയ ഒരാളാണ്.
അതെ അല്ലേ? ആ, എല്ലാ ഡയറക്ടേഴ്സിന്റെയും കൂടെ അഭിനയിച്ചു.
എല്ലാ ഡയറക്ടേഴ്സിൻ്റെ കൂടെയും അന്ന് ആ മൂവിയിലെല്ലാം മെയിൻ ക്യാരക്ടർ ഈ പറഞ്ഞ ഈ യവനികയിലെ ഈ സീൻ തന്നെ, ആ സീൻ കംപ്ലീറ്റ്ലി ഡോമിനേറ്റ് ചെയ്ത ചേട്ടനാ.
അതെ, പോയി മറ്റേ കൊണ്ടുപോയി എന്ന് പറയില്ലേ, അതേപോലെയാ.
അത് അയ്യോ, അതൊരു ഭാഗ്യമാണ്.
ഫാൻ ബോയ് മൊമെന്റ് ആയിരുന്നു അരുണിന്.
അതെ അതെ.
അരുണിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ചേട്ടൻ്റെ ഒരു പടം അല്ലെങ്കിൽ സീൻ ഏതൊക്കെയായിരിക്കും യവനിക അല്ലാതെ?
ഞാൻ ഈ പണ്ട് നമ്മൾ ഏതാ പറയുക, പെട്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്കും
കിട്ടുന്നില്ലേ? ഒരുപാട് ചെയ്തു വെക്കുമ്പോ നമുക്ക് പിക്ക് ചെയ്ത് പറയാം.
ഒരുപാട് സിനിമകളുണ്ട്. ഞാനെല്ലാം അത് ആ ക്യാരക്ടേഴ്സ് എനിക്ക് ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ വന്നു പോകുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു പേര് കാര്യങ്ങളും പെട്ടെന്ന് അങ്ങനെ ഓർമ്മ വന്നില്ല.
എന്നാലും കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇപ്പോഴും തോമസ് കുട്ടി, തോമസ് കുട്ടി വിട്ടോ.
പക്ഷെ അത് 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 വേറെ, അത് അത്
അത് എനിക്ക് തമാശകൾ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ അശോകനെ എപ്പോഴും പെട്ടെന്ന് മനസ്സിൽ ആദ്യം ഓടിയത് തോമസ് കുട്ടിയാണ്.
ആ
തോമസ് കുട്ടിയാണ്.
ഹൗസ് ഒരു
തോമസ് കുട്ടി, അങ്ങനെ ഒരു തോമസ് കുട്ടി മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ് ഈ ക്യാരക്ടറിലേക്ക് കാസ്റ്റ് ചെയ്തത്.
അശോകൻ വർഷങ്ങളായിട്ട് എൻ്റെ നല്ല സുഹൃത്താണ്.
ആ
ഇതിപ്പോൾ എൻ്റെ 17ാമത്തെ പടം. ഇതുവരെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തില്ല. ഇടയ്ക്ക് 2-3 പടങ്ങൾ പ്ലാൻ ചെയ്തപ്പോൾ ഡേറ്റിൻ്റെ കാര്യമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. വേദ ഈ കഥ ഇങ്ങനെ രൂപപ്പെടുത്തി ഇതിൻ്റെ ഫൈനൽ രൂപത്തിൽ എത്തിക്കഴിഞ്ഞപ്പം ഈ കുഞ്ചു വർഗീസിൻ്റെ പ്രത്യേകത ഉണ്ട്. 70 വയസ്സുള്ള കഥാപാത്രം 30 വയസ്സുള്ള ആളുടെ ഒരു രീതിയിലാണ് പെരുമാറുന്നത്.
വൈബാണ്.
ഇത് രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്യാൻ ഏത് ആർട്ടിസ്റ്റിന് പറ്റുന്നു കുറെ ഞങ്ങളിങ്ങനെ ചിന്തിച്ചു.
ആ
അങ്ങനെയാണ് അശോകൻ്റെ അടുത്ത് എത്തുന്നത്. അശോകനെ കാണാൻ ഞങ്ങൾ ഹോളിഡേയിൽ ചെല്ലുന്നതിന് രസമാണ്.
ആ
മേക്കപ്പ് മാൻ, കോസ്റ്റ്യൂമർ, ഞങ്ങളുടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, കുറച്ച് ഗ്രൂപ്പ്, എല്ലാവരോടും കണ്ട് അപ്പൊ തന്നെ അശോകനോട്
ആ അപ്പൊ തന്നെ ഇട്ട് നോക്കി.
ഈ ഒരു ഗെറ്റപ്പിലാക്കി.
പറഞ്ഞു ഞങ്ങളെന്നാ ഗെറ്റപ്പ് ആക്കി നോക്കട്ടെ, കുഞ്ചു വർഗീസ് ആക്കി നോക്കട്ടെ തന്നെ.
അടിപൊളി.
ആക്കി നോക്കി, ഓക്കെ. അപ്പൊ തന്നെ അഡ്വാൻസും കൊടുത്തു.
സത്യമാണ്.
സത്യമാണത്, അത് സത്യമാണത്.
പക്ഷേ ഇതിനകത്ത് ഒരു കാര്യമേ ഉള്ളൂ എനിക്ക് വിഷമമുള്ളത്, 7 വയസ്സെന്ന് തന്നെ പറയണ്ട,
അപ്പൊ
അതെ, 70 വയസ്സെന്ന് പറഞ്ഞത് കുറച്ച് കൂടി പോയായിരുന്നു.
അല്ല, ആ കഥാപാത്രം 50 വർഷം മുമ്പ് ജീവിച്ചത്, 50 വർഷം മുമ്പ് കേക്ക് ഉണ്ടാക്കിയ ആളുടെ കൂടെ നിന്നത്.
അത് കുറച്ച് കൂടി പോയി.
അപ്പൊ ആ സ്വാഭാവിക കഥ, ആ ഏജ് അതാണ്. പക്ഷെ ആ ഏജ് ഫീൽ ചെയ്യാണ്ട് ജീവിക്കുന്ന ഒരാൾ, അത് ഭയങ്കര രസമായിരുന്നു. അതിൻ്റെ അശോകനോട് വർക്ക് ചെയ്യാനും ഭയങ്കര രസമാണ്. അത് നമുക്ക് ആ കഥാപാത്രമായി മാറി.
ആണല്ലേ?
കുഞ്ചു വർഗീസിനെ എനിക്ക് അവിടെ കാണാൻ പറ്റില്ല, അശോകനെ കാണാൻ പറ്റിയിട്ടില്ല.
അതാണ്.
തീർച്ചയായിട്ടും അതൊരു സന്തോഷമാണ്. ഒരു ഡയറക്ടർ അങ്ങനെ പറയുമ്പോൾ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
അതെ, കുഞ്ചു വർഗീസ് ഇപ്പൊ അതാണ്. വേദയുടെ ഞാനിങ്ങനെ വായിച്ചൊക്കെ നോക്കിയ സമയത്ത് ഗുരുകുല വിദ്യാഭ്യാസമാണ് എടുത്തത് എന്ന് കേട്ട്, ഇത് എങ്ങനെ സ്വന്തമായി ചൂസ് ചെയ്തതായിരുന്നോ?
സ്വന്തമായി ചൂസ് ചെയ്ത് മീൻസ് അച്ഛനാണ് ഗുരുകുലം സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അച്ഛൻ്റെ ഒരു തീരുമാനമായിരുന്നു. അപ്പം അതിലേക്ക് ഞാൻ ഫിഫ്ത്ത് വരെ നോർമൽ സ്കൂളിംഗ് ആയിരുന്നു പോയിരുന്നത്. ഞങ്ങൾക്കൊരു മെഡിറ്റേഷൻ സെൻ്റർ ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ അണ്ടറിൽ ഗുരുകുലം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി സ്കൂളെല്ലാം ഈ ഒരു ഇതിൽ വരിക എന്ന് പറയുമ്പം I was so happy. കാരണം സ്കൂളിൽ പോകേണ്ട, എക്സാംസ് ഇല്ല, ആ ഒരു
ആ ഒരു ടെൻഷനില്ല അല്ലേ?
പക്ഷേ ലൈഫിലെടുത്ത ഏറ്റവും വലിയ ബെസ്റ്റ് എനിക്ക് വേണ്ടി എടുക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ തന്നെയാണത്.
ടെൻഷനില്ല.
എനിക്ക് ഒരു പക്ഷേ ഗുരുകുലം ആ ഒരു രീതി പോയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ എൻ്റെ ഒരു ടേസ്റ്റിന് റൈറ്ററായിട്ട് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതിൻ്റെ ബേസ് ആയിട്ടുള്ള റീസൺ അത് തന്നെയാണ്.
ഞാൻ പരീക്ഷയിൽ രക്ഷപ്പെട്ടില്ല, അതൊക്കെ തന്നെ വലിയ കാര്യം.
അല്ല അല്ല
അത് ഞാൻ നേരത്തെ പറഞ്ഞപ്പോഴൊന്നും ഞാൻ പറയാം, എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യം.
പരീക്ഷ.
അല്ല, അതെ, സ്കൂളിൽ പോയി സാറുമാരെ തല്ല് വാങ്ങിക്കണ്ട, മറ്റേത് കാണാ പഠിച്ചില്ലേ
അതെ അതെ അതെ.
വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അടി.
അശോകൻ ചേട്ടൻ എങ്ങനെയായിരുന്നു അന്ന് കിടിലനായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നോ?
ഞാനൊരു ജസ്റ്റ് ആവറേജ് എന്ന് പറയാം, അത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെ മിടുക്കനായ വിദ്യാർത്ഥിയൊന്നുമല്ല, ജസ്റ്റ് ആവറേജ് അതേ ഉള്ളൂ.
പരീക്ഷയ്ക്കൊക്കെ നല്ല
പരീക്ഷയ്ക്കൊക്കെ അത്യാവശ്യം ജയിക്കും, കഷ്ടിച്ചൊക്കെ ജയിച്ചൊക്കെ പോകും, അതേ ഉള്ളൂ.
ഇത് നമ്മുടെ ഒരു തെറ്റായ ധാരണ ഉണ്ട്, ഈ പരീക്ഷകൾ ജയിക്കാനുള്ളതാണ് വിദ്യാഭ്യാസം എന്നുള്ളത്.
ആ
അതല്ല, ജീവിതത്തിൽ വരുന്ന പരീക്ഷണ ഘട്ടങ്ങളെ അതിജീവിക്കാനുള്ളതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം.
ആ അതാ അതെ, എല്ലാ
അതിന്ന് കിട്ടുന്നില്ല.
എല്ലാ പാരന്റ്സും ഇതൊക്കെ ഒന്ന് കേട്ട് പഠിക്കണം. ഒരു മാർക്ക് കുറഞ്ഞാ ഓടിച്ചിട്ട് തല്ലേ ഇപ്പോഴും.
അതെ അതെ, അതിന്റെ ഒരു കാര്യമില്ല.
എല്ലാ അതെ, അയ്യോ അതെല്ലാം
ആ കുട്ടിക്ക് ഒരുപാട് സ്കില്ലുകൾ ഉണ്ടാവും. ആ സ്കില്ല് എന്താണെന്ന് അറിഞ്ഞെങ്ങാണ്ട് അയാളെ ആ കുട്ടിയെ വളർത്തിയെടുത്താൽ ആ കുട്ടി നമുക്ക് നല്ലൊരാളായി വരും.
അതെ അതെ അതെ.
ഇപ്പോൾ അധ്യാപകനെ തല്ല് വാങ്ങിക്കാതിരിക്കാനും പരീക്ഷ ഓർത്ത് പഠിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മുടെ ഇത് കുട്ടികൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കാരണം ഈ സിലബസൊക്കെ തന്നെ തന്നെ തലയിൽ പൊങ്ങാത്ത മനസ്സിലാവാത്ത കുറേ കാര്യങ്ങളെ സിലബസ് കൊടുത്ത് ഇപ്പോഴത്തെ ഇതെങ്ങനെ തലയിൽ കയറുക, എങ്ങനെ ഈ പഠിക്കുന്നതെന്ന് ഒരിക്കലും ഒരു ജോലി ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധം ഒരിക്കലും ഉണ്ടാവില്ല. ആ ജോലിയിൽ കാണുമോ? നമ്മൾ പഠിക്കുന്ന വരുമോ?
അല്ലേ, നമ്മുടെ സിനിമയെ തന്നെ
കുറേ ആൾക്കാരെ അറിയാലോ നമുക്ക് ഒരു സമയത്തൊക്കെ
A plus B the whole square വേണ്ട ജീവിതത്തിൽ.
ആ
അതെ, എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് ബാങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ.
അല്ല, നമ്മുടെ സിനിമയെ തന്നെ ഇത് വന്നിട്ടുണ്ട്.
അത്
കഫേ നടത്തി ഫെയിലറായ കഥാപാത്രമാണ് നൈന, വേദ ചെയ്ത കഥാപാത്രം. അവൾ ഫെയിലറാണ്. അവിടെ അവളെ ഓർമ്മപ്പെടുത്തുകയാണ് അവൾക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട് എന്നുള്ള. ആ കേക്ക് ഉണ്ടാക്കുമ്പോൾ അവൾ സക്സസ് ആവും.
അതെ
അത് വലിയൊരു കാര്യമാണ്.
അതെ
നമ്മൾക്ക് എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്കുള്ളിലൊക്കെ ഉണ്ട് ആ കഴിവ്, അത് നമ്മൾ കണ്ടെത്തുമ്പോൾ നമ്മൾ സക്സസ് ആവും.
അതെ അല്ലേ. അതേപോലെ തന്നെ ഇതിനകത്ത് babu antony ചേട്ടനുണ്ട്. ഈ അതിലേക്ക് എങ്ങനെയാണ് ആ ഒരു ക്യാരക്ടറിലേക്ക് എങ്ങനെയാണ് കാസ്റ്റ് ചെയ്തത്? എനിക്ക് തോന്നുന്നു അരുണിനൊക്കെ കുറച്ച് വെല്ലുവിളി ആയിരുന്നിട്ടുണ്ടാവും. അത് നോക്കിയേ ഉങ്ക അഴകും സ്റ്റൈലും ഇന്നും എങ്കേയും പോകല്ലേ എന്നുള്ള രീതിയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ഇത് babu antony ഞാനും തമ്മിൽ ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചന്ത, ഗാന്ധാരി, ഭരണകൂടം തുടങ്ങിയിട്ടുള്ള ഒരു, അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രം ബാബുവിനെ ചെയ്യണമെന്ന് വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. ഇതിനകത്തെ കഥാപാത്രം കറക്റ്റായിട്ട് അങ്ങനെ ഒത്തു കിട്ടി. ബാബു ഇതുവരെ ചെയ്യാത്തൊരു കഥാപാത്രമാണ് അത്.
ആഹാ.
നിങ്ങൾക്കത് ഫീൽ ചെയ്യും. അത് എല്ലാവർക്കും, പടം കാണുന്ന എല്ലാവർക്കും അത് ആ ഫീലിംഗ് കിട്ടും.
കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ട്.
അതെന്താ പറയുമ്പോ ഒരു ഇടിവല്ലോ.
ഇല്ല, ഞാൻ അതെ അതെ,
പേടിയായിരുന്നു.
ആണോ?
ആ
ഞാൻ ഫസ്റ്റ് ബാബു ചേട്ടനെയും ആദ്യമായിട്ടാണ് കാണുന്നത്, നേരിട്ട് കാണുന്നത്.
ആണല്ലേ.
അപ്പൊ ഞാൻ കാണുമ്പോഴേ തന്നെ ഇങ്ങനെ ഈ ഒരു നോട്ടമാണ്.
ഓ, അങ്ങോട്ട് നോക്കണം.
ഞാനവിടെ ഇരിക്കുക എന്തോ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ കണ്ടത് ഞാൻ എണീറ്റു. എണീറ്റപ്പോഴത്തേക്കും ഇങ്ങനെ പണ്ട് തൊട്ടേ നമ്മൾ കണ്ട് ഈ പറഞ്ഞ പോലെ ഒരു വില്ലനാണെങ്കിലും നമുക്ക് സ്നേഹം തോന്നുന്നൊരു, ഇപ്പൊ നമുക്ക് പേഴ്സണലി സ്നേഹമുള്ളൊരു വില്ലനാണ്. പക്ഷെ ആ പുള്ളിയെ കണ്ട് പുള്ളിയുടെ കരാട്ടയൊക്കെ പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് ബ്രൂസ്ലി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബ്രൂസ്ലി.
ക്യാമറ പുറകിൽ നിന്ന് ഭയങ്കര പൊട്ടിക്കരയായിരുന്നു, ഭയന്ന്.
അയ്യോ
ഫിക്സൊക്കെ വന്നു, ഫിക്സൊക്കെ വന്ന് വീണു അവിടെ.
ഇല്ല,
ബാബാവിനെ കണ്ടോടി.
ദൈവമേ, ബാബുചേട്ടനെ കണ്ട് പേടിച്ച്.
ഓ, അയ്യോ, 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 അയ്യോ. ഓ, ഒന്നും ചെയ്യില്ല, ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
അരുണെ പേടിക്കരുത്, പേടിക്കരുത്.
അതെ, അല്ല,
ഞാൻ മാത്രല്ല ദാ
സിനിമയ്ക്കകത്തുള്ള എൻട്രി പോലെ തന്നെ.
ആ, ഇപ്പൊ കണ്ടല്ലോ, ഇതാണ് ക്യാരക്ടർ.
ഇപ്പൊ ഫിറ്റ്സ് വന്നില്ലേ?
മാസ് എൻട്രി ആണല്ലേ
അടിപൊളി.
ബാബുചേട്ടാ? ഞങ്ങള് ബാബുചേട്ടന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അത് എനിക്ക് മനസ്സിലായി.
അതാണ് ഈ സിക്സ്ത് സെൻസ്.
സിക്സ് സെൻസ് ഉണ്ട്.
ഓക്കെ.
ഞാനേ ഇതിവിടെ എന്നെ പറ്റി എന്താ മോശമായിട്ടാണോ നല്ലതായിട്ടാണോ പറഞ്ഞത്
ഇല്ല ഇല്ല ഇല്ല, നല്ല കാര്യം പറഞ്ഞ അരുണിന്. പക്ഷെ ചേട്ടനെ ഭയങ്കര പേടിയാത്രേ.
അല്ല, വളരെ പോസിറ്റീവായിട്ട് പറയാ.
ആണല്ലേ?
അരുണിന് പേടി പേടി ഞാൻ പറഞ്ഞു ഫിക്സ് വന്നെന്ന് പറഞ്ഞു.
അല്ല, ഇത് 6 ഫീറ്റിന് മേലെ ഉയരൊന്നല്ല, സിക്സ് സെൻസ് കൂടി ഉണ്ട്.
അതാ ഞാൻ നോക്കിയ, ഉയരം മാത്രമല്ല സിക്സ്ത് സെൻസ് ഉണ്ടല്ലേ.
ഉണ്ട്.
പക്ഷെ നമുക്കൊരു കസേരയിട്ട് കൊടുക്കാൻ പറ്റുമോ?
വേണ്ട വേണ്ട, നമുക്കിവിടെ ഇടയ്ക്കിരിക്കാമല്ലോ.
ഇത് ആ
അരുൺ ഇവിടെ ഉള്ള ആളാ.
അയ്യോ
ഇപ്പൊ പ്രശ്നമില്ല.
മൈക്കുണ്ടോ? പേടിയുണ്ടോ അരുണേ?
അല്ല, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
അത് പേടിയുള്ള ആള്.
അത് ഞാൻ ആ ഫസ്റ്റ് കാണുന്ന ഒരു കാഴ്ചയിലുള്ള കാര്യം.
അല്ല, എന്നാലും അടുത്തിരിക്കുമ്പോൾ ചെറിയൊരു ഭയം ചെറുതായിട്ടുണ്ട്. അത് കുഴപ്പമില്ല, തന്നെ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല കേട്ടോ, പേടിക്കണ്ട.
ആണല്ലേ, കുഴപ്പമില്ല, പേടിക്കണ്ട.
പക്ഷേ അശോകൻ്റെ അടുത്ത് ഞാനിരിക്കില്ല. ഭയങ്കര തഗ്ഗാണ്, ഭയങ്കര. നമ്മളെന്ത് പറഞ്ഞാലും.
അശോകേട്ടനെ ബാബുചേട്ടനെ പേടിയായി.
അത് ഞങ്ങൾ തഗ്ഗിന്റെ കാര്യം പറഞ്ഞോണ്ടിരുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ ഭരിക്കണ ആളല്ലേ,
അയ്യോ
അതെ അതെ അതെ
തഗ്ഗോട് തഗ്ഗല്ലേ.
അയ്യോ,
ആ ചേട്ടാ, ചേട്ടൻ എങ്ങനെ ഈ സിനിമയിലേക്ക് വന്നത്? ഈ കേക്ക് സ്റ്റോറി ടീം ഇങ്ങനൊക്കെ തന്നെയാണോ സെറ്റിലും?
അതെ, ഇങ്ങനെയൊക്കെ തന്നെ ഭയങ്കര ഫണ്ണായിരുന്നു. എല്ലാം നല്ല രസമായിട്ടാണ്. അത് ഞാനും സുനിലുമായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് ഗാന്ധാരി, ചന്ത, ഭരണകൂടം ഒക്കെ തൊട്ട് തുടങ്ങിയവർ. പിന്നെ അതങ്ങനെ ബന്ധം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഓരോ പ്രോജക്റ്റുകൾ നമ്മൾ സംസാരിക്കും. പിന്നെ ഇടയ്ക്ക് കേക്ക് സ്റ്റോറിയെക്കുറിച്ച് പറഞ്ഞു, മോളാണ് സ്ക്രിപ്റ്റ് എഴുതുന്നൊക്കെ പറഞ്ഞു. കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അശോകനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് മടിച്ചു.
അത് രണ്ടാമത്.
ചേട്ടാ.
ഞാനും അശോകനുമായിട്ട് ഉള്ള ബന്ധം എങ്ങനെയാണെന്നറിയാം?
ആ ആ
ചിലമ്പിൽ എൻ്റെ ആദ്യത്തെ പടം ചിലമ്പിൽ അശോകനും റഹ്മാനുമാണ് മെയിൻ ക്യാരക്ടർ. റഹ്മാനാണ് ഹീറോ, ഞാൻ വില്ലൻ.
വേണിച്ചോട്ടനുണ്ട്, വേണിച്ചേട്ടനുണ്ട്, വേണിച്ചേട്ടൻ
അതെ, വേണുചേട്ടനുണ്ട്.
വേണിച്ചേട്ടൻ.
അപ്പം ഭരതേട്ടൻ്റെ അന്ന് തൊട്ടുള്ള ഒരു സൗഹൃദമാണ്. അപ്പം ചില ആൾക്കാരോട് നമ്മളിങ്ങനെ സൗഹൃദം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരിൽ ഒരാളാണ്.
നിങ്ങൾ തമ്മിലുള്ള ഒരു വൈബ് എങ്ങനെയാ?
അത് നല്ല
നല്ല പിന്നെ അത് ചിലമ്പിൽ തുടങ്ങി, പിന്നെ പ്രണാമം, വൈശാലി, അങ്ങനെ പല പടങ്ങളും
അതെ അതെ.
ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ എത്രയായാലും ഞാൻ ഒരു ഡിസ്റ്റൻസ് ഇട്ടേ നിൽക്കത്തുള്ളൂ.
പേടിയാണോ?
പേടി അല്ല, അതെന്താ ഞാൻ പറയത്തില്ല.
അതെന്താ? അതെന്താ? അപ്പൊ പേടി.
അല്ല, അത് നിങ്ങൾ തന്നെ നിങ്ങൾ അനുഭവസ്ഥരല്ലേ, പറയട്ടെ. നിങ്ങൾ അനുഭവസ്ഥരാണ്, നിങ്ങൾ പറയട്ടെ.
അപ്പൊ ഞാൻ അത്ര ഒരു മോശക്കാരനാണെന്ന് ഇവർ പറയുന്നത് കാണുന്നവർക്കൊക്കെ അടിക്കുന്നതാണ്.
മോശക്കാരൻ വലിയൊരു മനുഷ്യനല്ലേ, അതിന്റെ ഒരു സ്നേഹം. ഇപ്പൊ ചന്ത എന്ന് പറഞ്ഞപ്പോഴേ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അതേപോലെ എല്ലാവർക്കും ചന്ത 2 വന്നാ കാണാൻ കിട്ടിയാൽ
അതെ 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 അതെ
ആ അല്ല, അതിനുള്ള പുറപ്പാടിലാണ്.
കൊള്ളാന്നുള്ളൊരു
അതാണ് നെക്സ്റ്റ് മൂവി.
ആ
അതാണ്
ആ
അതെ
അപ്ഡേറ്റ് അല്ലേ, എല്ലാരും കാത്തിരുന്നൊരു സാധനം.
അതെ.
ശരിക്കും ഭയങ്കരമായിട്ട് ഞാൻ ഇപ്പൊ നേരത്തെ അരുണിനോട് പറയായിരുന്നു, സ്റ്റൈലും അഴകൊന്നും എവിടെയും പോയിട്ടില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ.
Thank you, thank you.
എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു?
എന്നാൽ ആക്ച്വലി ആക്സിഡൻ്റലി ഞാൻ ആ ചന്തയിലെ തലക്കെട്ടും പോയിട്ടാണ് വന്നത്.
എന്നിട്ട് ആ ശരിയാണല്ലോ.
അതെ അതെ അതെ. പ്രത്യേകിച്ച് ഞാൻ വേറെ ഒന്ന് രണ്ട് വർക്കിലൊക്കെ ആയിരുന്നു, അപ്പോൾ അതിനിടയ്ക്ക് കയറി വന്നു.
ആ അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ, പെട്ടെന്ന് കയറി വന്നിട്ട് നമുക്ക് ആന്റണി ചേട്ടനെയും കൂടെ കിട്ടിയതിൽ ഭയങ്കര സന്തോഷം.
ആ
പിന്നെ ഈ സിനിമയിലെ ക്യാരക്ടർ എങ്ങനെ, ഇതിനകത്തും നമുക്ക് ഒരു ഭയങ്കര ഒരു ഫൈറ്റ് ഒക്കെ കാണാൻ പറ്റും.
ഇല്ലില്ല, ഇതിനകത്തൊരു വളരെ അഗ്രസീവായിട്ടുള്ള ബ്രൂട്ടൽ ബിസിനസ്മാനാണ്.
ആ ആ
ഒരു കേക്ക് ടൈക്കൂണാണ്. സോറി കേട്ടോ, ഒരു കേക്ക് ടൈക്കൂണാണ് പുള്ളി. ഭയങ്കര കേക്ക് ബിസിനസ്സും.
ഉം.
അപ്പോൾ നിങ്ങൾ രാഘവൻസ് ബേക്കറി എന്ന് പറഞ്ഞ ഈ കൊച്ചു പെണ്ണും അശോകനും ഒക്കെ കൂടി നമുക്കൊരു ത്രെട്ടാണ്.
ഉം. ആ.
അവരുണ്ടാക്കുന്ന കേക്ക് ഭയങ്കര ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്ക് എങ്ങനെയും പിടിച്ചെടുക്കണം, ആ കേക്ക് സ്വന്തമാക്കണം.
ആ.
അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡായിട്ട് ഇറങ്ങുന്ന ഒരു കഥാപാത്രമാണ്.
ആ.
നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. വളരെ അല്ല, വില്ലനെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ബിസിനസ്മാൻ.
വില്ലനാണ്. ആ. ബിസിനസ്മാൻ.
ബിസിനസ്മാൻ ആകുമ്പോൾ അവരുടേതായ പല രീതികളുണ്ടാവുമല്ലോ.
ബിസിനസ്സിലെ പ്രോബ്ലംസ്
ഒരു മാർക്കറ്റിംഗ് വാറാണ്,
ഒന്നുമില്ല, ഒന്നും
ആ അതെ അതെ,
മാർക്കറ്റിംഗ് വാറാണ്.
അവരുടെ ബിസിനസ് സക്സസ് ആക്കാൻ വേണ്ടി ഉള്ളൊരു സംഭവം.
മാർക്കറ്റിംഗ് വാറാണ്.
ഇതിപ്പോ ഏകദേശം എല്ലാം ആയി.
കഥ മൊത്തമായല്ലോ.
അവിടെ തുടങ്ങി ഇങ്ങെത്തി.
ലാസ്റ്റ് സീനോട് ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്തത്.
അതെ, ഇപ്പൊ ക്ലൈമാക്സ് പറഞ്ഞാൽ ഓക്കെ.
പക്ഷേ പക്ഷെ നമുക്കതിൻ്റെ ക്ലൈമാക്സ് ഒന്നും അറിയത്തില്ലല്ലോ.
പറഞ്ഞു കഴിഞ്ഞാ
ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ എന്തൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല.
അല്ല, എന്താ അട്രാക്ട് ചെയ്തത് നമ്മുടെ ഈ ഒരു കേക്ക് സ്റ്റോറിയില്?
ആ കഥയാണ് അതിൻ്റെ ആ ഒരു മലയാള സിനിമയിൽ നല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു കേക്കിനെ കുറിച്ച് ഉള്ളൊരു സിനിമ വന്നിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഇല്ല, അത്
ഇംഗ്ലീഷിലൊരു സിനിമ കണ്ടിട്ടുണ്ട്, ചോക്ലേറ്റ് എന്ന് പറഞ്ഞില്ല, ചോക്ലേറ്റ് എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. അപ്പം അതിൻ്റെയൊക്കെ ഒരു
നമ്മൾ ആദ്യം ഇതില് ശ്രീനിവാസ് ഏട്ടനെ പ്ലാൻ ചെയ്തിരുന്നു വേദയുടെ അച്ഛൻ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി.
ആ.
ഇപ്പൊ ശ്രീനേട്ടൻ സ്ക്രിപ്റ്റ് വായിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞതാ, കേക്കിന്റെ ഒരു കഥ ആരും പറഞ്ഞിട്ടില്ല ഇങ്ങനെ.
ആ.
ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടാണ് മോളെ, ഞാൻ വായിച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, വിദേശത്ത് എവിടെ ഉണ്ടോന്നറിയില്ല. അവള് ബ്ലെസ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അത് ആരും പറയാത്തൊരു കഥയാണ് കേക്കിനെ. കേക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലായിടത്തും ഉണ്ട്, പക്ഷെ കേക്കിനെ കുറിച്ച് സിനിമ വന്നിട്ടില്ല.
അപ്പൊ കേക്ക് സ്റ്റോറി അങ്ങനെയുള്ള ഒരു സിനിമയാണല്ലേ. ഇപ്പൊ എനിക്ക് അരുണിനോട് ചോദിക്കാനുള്ളത്, ഇപ്പം എല്ലാരും പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അരുണിനെ കാണുമ്പോ ഇപ്പോഴും ആ ചെറിയ കുട്ടിയായിട്ടാ തോന്നുന്നത്.
ആ
അതെല്ലാരും
എനിക്ക് വരെ ഒരു ചെറിയ കുട്ടിയായിട്ടാ തോന്നണേ.
അതെ, ഇപ്പൊ ഇരിക്കുമ്പോ കണ്ടില്ല, ചെറുതായിട്ട് തന്നെ തോന്നുന്നത്.
ചോദിക്കുന്നത്,
എനിക്കിപ്പോഴും ചെറിയ കുട്ടിയല്ലേ,
ബാബുവിന്റെ അടുത്തിരിക്കുമ്പോ ചെറുതായിട്ട്
അല്ല, അത് ഇത് ആരൊക്കെയാണ് അഭിനയിച്ചതെന്ന് ചോദിക്കുമ്പോ അരുൺ ചേട്ടന്റെ പേര് പറയുമ്പോ ആ പയ്യൻ വലുതായോ എന്നാണ്
അല്ല, അരുൺ
വലുതായോ?
എല്ലാരും ചോദിക്കുന്നത്.
അതാണ് ബാലനടനായിട്ട് അഭിനയിച്ചുള്ള പ്രശ്നം അതാ.
എല്ലാരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ വലുതായോ?
ആ.
അത് മനസ്സിൽ കിടക്കും, എപ്പോഴും അതേ മനസ്സിൽ വരുള്ളൂ.
പിന്നെ അന്ന് ചെയ്ത കഥാപാത്രം നന്നായിട്ട് ചെയ്തു. അപ്പോൾ അത് മനസ്സിൽ ഉറപ്പിച്ചു ആൾക്കാരുടെ.
ആ പാട്ട് കാണുമ്പോ നീലാപ്പ ഇതിലെ പാട്ടൊക്കെ ഓർമ്മ വരും.
അതാണ് സംഭവിച്ചത്.
ഒരു ചെക്കൻ.
അല്ല, അതൊരു ഭാഗ്യം അങ്ങനെ തോന്നുന്നത്. കാരണം പ്രായം ഒരു 50-ക്ക് അടുത്തുണ്ടെങ്കിലും ഈ നമ്മളങ്ങനെ ചെറുപ്പം ആ തോന്നുന്നത് നല്ലതല്ലേ.
അതെ അതെ, നല്ലതാ.
അതെ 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 50 ഒന്നുമില്ല.
അത് സീരിയസ് ആയിട്ട് എടുക്കും, ആരും സീരിയസ് ആയിട്ട് എടുക്കും.
അതെ അതെ അല്ല, ഞാനല്ല പുള്ളിക്കാരി. അതെ അതെ.
ഈ 50 വയസ്സിലും കേക്ക് നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
പക്ഷെ നേരത്തെ അപ്പൊ ഷുഗർ കട്ടാണോ?
ആ
ഇല്ല, ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ഫുഡ് കഴിച്ചില്ല, അപ്പൊ ഷുഗർ കഴിക്കാൻ പറ്റില്ലെന്ന്.
അത്രേ ഉള്ളൂ. വെറുതെ നമ്മൾ എല്ലാവരുടെയും പകരം വീട്ടിയതാ. നേരത്തെ ഒരു 70 കൊടുത്തില്ലേ ഇവിടെ, അപ്പൊ ഒരു 50എങ്കിലും വേണ്ടേ? കുറച്ച് സന്തോഷത്തിലിരിക്കുന്നോണ്ട് ചോദിക്കാം, നിങ്ങൾക്ക് അശോകൻ ചേട്ടൻ്റെ ഒരു പാട്ട് കിട്ടുമോ?
അശോകൻ പാടിയില്ലെങ്കിൽ പിന്നെ ആര് പാടും അല്ലേ?
കിട്ടുമോ?
അതെ
അതെ,
അല്ല, കിട്ടുമെന്ന് വെച്ചാൽ കാശ് കൊടുത്താൽ കിട്ടും.
അശോകൻ ചേട്ടന് കേക്ക് തന്നില്ലേ ചേട്ടാ? ഒരു പാട്ട്,
കേക്ക് ആ കേക്ക് നമ്മളെ പാടിപ്പിക്കുകയല്ലേ. ഇത് പാട്ട് പാടാം.
ഒരു പാല വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
നേരത്തെ യമനയിലെ രണ്ടിലും വേണ്ടി പാടായി. യമനയെക്കുറിച്ച് കുറേ പറഞ്ഞല്ലോ മുമ്പേ, അതുകൊണ്ട് പറയാണ്.
ഓ സൂപ്പർ
ചമ്പക പുഷ്പസുവാസിതയാമം ചന്ദ്രികയുണരും യാമം ചമ്പക പുഷ്പസുവാസിതയാമം ചന്ദ്രികയുണരും യാമം ചലിത ചാമര ഭംഗി വിടർത്തി ലളിത കുഞ്ചകുടീരം ലളിത കുഞ്ചകുടീരം ചമ്പകപുഷ്പ സുവാസിതയാമം ചന്ദ്രികയുണരും യാമം.
സൂപ്പർ.
അടിപൊളി.
Thank you, thank you.
സിനിമയിലൊരു പാട്ടൊക്കെ പാടിച്ചൂടെ?
ഞാൻ പാടിയല്ലോ സിനിമയിൽ.
ഈ സിനിമ പാടിയിട്ടുണ്ടോ?
ഇല്ല, പാലും പഴവും സിനിമ ഞാൻ പാടി.
ഈ സിനിമയിൽ പാടിച്ചൂടെ എന്ന് ചോദിച്ചു. ആ, പക്ഷെ അതെന്റെ അറിവിലില്ലായിരുന്നു കേട്ടോ, ക്ഷമിക്കണം.
ആ
ഈ പാട്ട് കേൾക്കുമ്പോൾ മുഴുവൻ ജോർജ് സാറിനെയാണ് ഇങ്ങനെ ഓർമ്മ
ആ അതെ ശരി. അയ്യോ, പിന്നെ പിന്നെ
മനസ്സിൽ വരാ അല്ലേ?
വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ലേ, ഒരു മറുപാട്ട് പാടണമെന്ന് തോന്നുന്നുണ്ട്.
ഞാനോ ഇത് എപ്പോഴും അശോകൻ കഴിഞ്ഞിട്ട്
നമ്മുടെ ഈ ഇടിയും അടിയും അഭിനയവും മാത്രമല്ല.
അല്ല, ബാബു പാട്ട് പാടും.
ആ പാടും.
അസലായിട്ട് പാടും ബാബു.
അത് ഭാര്യയും മക്കളൊക്കെ പാടും.
ബാബു പാട്ട് പാടും നന്നായിട്ട്.
ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനും ഉണ്ടാവും
കല്ലിനുമുണ്ടൊരു സൗരഭ്യം.
ആ ബാബുവിൻ്റെ മക്കളെ പാട്ട് വളരെ ഗംഭീരമായിട്ട് പാടും.
സൗരഭ്യം.
ആ, നമുക്ക് ബാബു ചേട്ടൻ്റെ ഒരു പാട്ടൂടെ പാടി അങ്ങ് കേക്ക് സ്റ്റോറി വൈൻഡപ്പ്
വൈഫ് ആണോ?
ആ വൈൻഡപ്പ് ചെയ്യാം.
ചെയ്താലോ?
ഇതറിഞ്ഞാൽ ഞാൻ ഈ ഇടയ്ക്ക് കയറുകയല്ലായിരുന്നു.
ആരാധകരെ ശാന്തരാകുവിൻ, നമ്മുടെ ബാബു ചേട്ടൻ നമുക്ക് വേണ്ടി പാടിത്തരുന്നതായിരിക്കും.
ആ ഭരതേട്ടൻ്റെ പടത്തിലെ പാട്ട് പാടാം.
ആ പാട് പാടും പാടും.
രാഗവും താളമൊന്നും ഉണ്ടാവില്ല, സഹിച്ചോണം,
ഒന്നും വേണ്ട.
ആ അത് കുഴപ്പമില്ല.
വളരെ ഗംഭീരമായിട്ട് സഹിച്ചോണം.
ആ.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം, പൊട്ടെന്തിനു പൊന്നല്ലേ നീ പൊൻകുടമല്ലേ എൻ്റെ പൊൻകുടമല്ലേ, പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം. പോരെ?
അടിപൊളി.
ഓ ആ
ഇതാണ് മുല്ലപ്പൂമ്പൊടി. ഇത് മുല്ലപ്പൂമ്പൊടിയൊന്നും അല്ല, ശരിക്കും ഒരു മുല്ല മരം തന്നെ.
അതെ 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 അതെ
എന്തായാലും നമ്മുടെ കേക്ക് സ്റ്റോറി ഭയങ്കര വലിയൊരു സക്സസ് ആവട്ടെ. ഇതുവഴി ഇവിടുത്തെ കേക്ക് ഉണ്ടാക്കുന്ന എല്ലാ വലിയ ബേക്കറിക്കാർക്കും ഇതൊരു കച്ചവടമായി തീരട്ടെ.
അതെ അതെ.
എന്തായാലും എന്താണ് നമ്മൾ ഈ ഒരു സിനിമ കാണാൻ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നിങ്ങൾ പ്രേക്ഷകരോട് പറയുന്ന ഒരു കാര്യം എന്തായിരിക്കും? ഒരു വൺ ലൈനിൽ പറയുകയാണെങ്കിൽ.
അത് ഇപ്പോൾ അടുത്ത കാലത്തൊക്കെയും തന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ആരെ കണ്ടാലും പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ഡയറക്ടറാന്നൊക്കെ പറയുമ്പോൾ സാർ കുടുംബസമേതം കാണാൻ പറ്റിയൊരു ഫീലിംഗ്, നമുക്ക് വയലൻസും കാര്യമൊന്നുമില്ല, കുട്ടികളൊക്കെ ആയിട്ട് നല്ല ഡയലോഗ്സ് ഉള്ളത്. അതിന് മറുപടിയാണ് കേക്ക് സ്റ്റോറി.
അപ്പോൾ അതിന്റെ മറുപടിയാണ് എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയി വാച്ച് ചെയ്യുക. And all the very best. Thank you.
Thank you, thank you, thank you.
Thank you.